പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ വസന്തം അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന സ്ഥാപനം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. പരിശുദ്ധ റമളാൻ ശരീഫ് അല്ലാഹു ലോകത്തിന് സന്മാർഗമായി സത്യാസത്യ വിവേചനമായി ഇറക്കിത്തന്ന വേദഗ്രന്ഥമായ ഖുർആൻ അവതീർണമായ മാസമാണ്. ആ മാസം വെളിപ്പാടകലെത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു മഹത്തായ സ്ഥാപനത്തിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇതിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഇതിനേക്കാൾ മഹത്വമുള്ള ഒരു വിഷയമില്ല. കാരണം അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. മാനവ സമൂഹത്തോട് അള്ളാഹുവിന് പറയാനുള്ള കാര്യങ്ങളാണ് കലാമ. എന്താണ് അള്ളാഹു നമ്മോട് സംവദിക്കുന്നത് എന്ന് ഓരോരുത്തരും പഠിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള വല്ലാത്തൊരവസരമാണ് ഈ മഹത്തായ സ്ഥാപനത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഖുർആൻ അവതരിക്കപ്പെടാൻ കാരണമായ മാസത്തെ വരവേൽക്കാൻ വിശ്വാസികളുടെ ഹൃദയം തയ്യാറെടുത്തു കഴിഞ്ഞ സന്ദർഭമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധ റമളാൻ ശരീഫ് അതിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി ഒരു ശവ്വാൽ മാസം പിറന്നാൽ, കഴിഞ്ഞ ശവ്വാൽ ഒന്ന് മുതൽ അള്ളാഹു സ്വർഗലോകത്തെ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് അലങ്കാരം നടത്തുന്നത്? ഈ വരാൻ പോകുന്ന റമളാനിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി. അള്ളാഹു റമളാനിന് നൽകിയ പവിത്രത എത്രമാത്രമാണെന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസം പിറന്നാൽ പ്രാർത്ഥിക്കാൻ തുടങ്ങും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് വർദ്ധിപ്പിക്കണമേ, റമളാനിനെ സ്വാഗതം ചെയ്യാൻ നീ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ആ പരിശുദ്ധമായ റമളാൻ വന്നു കഴിഞ്ഞാൽ മുത്തുനബി പറയുന്നു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ റമളാനിന്റെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ ഫുതിഹത്ത് അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുകയാണ്. അതേ ദിവസം തന്നെ രാത്രിയിൽ തന്നെ നരകത്തിന്റെ കവാടങ്ങളെല്ലാം അല്ലാഹു കൊട്ടിയടക്കുകയാണ്. റമളാൻ നരകത്തിലേക്ക് പോകേണ്ട മാസമല്ല, അത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ട മാസമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് സ്വർഗം തുറന്ന് നരകം കൊട്ടിയടക്കപ്പെടുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വസുഫിദത്തി ശയാത്തീൻ, സർവ പിശാചുക്കളെയും ചങ്ങലക്കിടപ്പെടുന്ന മാസമാണ് റമളാനിന്റെ വരവോടുകൂടി വഴി പിഴക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അടച്ചുകളഞ്ഞ് സ്വർഗത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവരെ വാതിൽ തുറന്നു വെച്ച് നരകത്തിന്റെ കവാടങ്ങളെ കൊട്ടിയടച്ചുകൊണ്ടതാ മുത്തുനബി പറയുന്നു, രാപ്പകൽ ഭേദമന്യേ ഭൂമിയിലൂടെ മാലാഖമാർ അനൗൺസ് ചെയ്ത് നടക്കുകയാണ്. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യരെ കടന്നു വരിക, നിങ്ങൾക്കുള്ള സുവർണാവസരമാണ്. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മയുടെ ഉപാസകരായ ആളുകളെ നിങ്ങളൊന്ന് അവസാനിപ്പിക്കുക. പതിനൊന്ന് മാസമായി അപഥസഞ്ചാരം നടത്തുന്ന, വഴിതെറ്റിയ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ഇനി ഇതാ മാറ്റത്തിന്റെ സമയമായി. നിങ്ങളെ ഹൃദയം ശുദ്ധീകരിച്ച് തിന്മകളിൽ നിന്ന് നിങ്ങളെല്ലാവരും മുക്തമായി പുണ്യം ചെയ്ത് ശരീരവും മനസ്സും ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ കടന്നു വരിക എന്ന് പറഞ്ഞ് നാട്ടിലുടനീളം ആത്മീയ ലോകത്ത് നിന്ന് അനൗൺസ്മെന്റ് നടക്കുന്നതായി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് വിശ്വാസികൾ ആമയമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യങ്ങളുടെ കൊയ്ത്തുകാലമാണ് പരിശുദ്ധ റമളാൻ. റമളാൻ ശരീഫിന്റെ മുന്നോടിയായി ഇതുപോലെ ഒരു ശഅബാനിന്റെ അവസാനത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചുകൂട്ടി ഉപദേശിച്ച സുദീർഘമായ ഉപദേശം ഹദീസ് ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് പറയുകയാണ്, ഖദ് അളല്ലകും ശഹ്റുൻ അളീം. സ്വഹാബ, നിങ്ങളെ മുമ്പിൽ അതിമഹത്തമായ ഒരു മാസം സമാഗതമായിരിക്കുന്നു. ശഹ്റുൻ അളീമുൻ ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസത്തെ വെല്ലുന്ന ഒരൊറ്റ രാത്രി ഉൾക്കൊള്ളുന്ന പവിത്രമായ ഒരു മാസമാണ് നിങ്ങളുടെ മുമ്പിൽ വരാനിരിക്കുന്നത്. ആ മാസത്തിൽ നിങ്ങൾ ഓരോരുത്തരും പുണ്യങ്ങൾ ചെയ്ത് തിന്മകളിൽ നിന്ന് മുക്തരായി സ്വർഗം നേടാൻ സന്നദ്ധരായിരിക്കണം എന്ന് പറഞ്ഞ് ആ മാസത്തിൽ ചെയ്യേണ്ട പുണ്യകർമ്മങ്ങളുടെ ഒരു പട്ടിക അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഫറളല്ലാഹു ഫീഹി സിയാമ, ആ മാസത്തിൽ നോമ്പെടുക്കൽ അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുകയാണ്. റമളാൻ ശരീഫിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് അത് നോമ്പാണ്. ആ നോമ്പിലൂടെ മനുഷ്യൻ അവന്റെ ശരീരത്തോടൊപ്പം അവന്റെ മനസ്സിനെയും ആത്മാവിനെയും വിമലീകരിക്കുകയാണ്. മാലാഖമാരുടെ സ്വഭാവം മനുഷ്യരെ കൊണ്ട് പരിശീലിപ്പിക്കുന്ന ഒരു വലിയ പരിശീലന കളരിയാണ് റമളാൻ എന്ന് പറയുന്നത്. റമളാൻ മാസത്തിൽ മനുഷ്യനോട് ചെയ്യാൻ അല്ലാഹു കൽപ്പിച്ച എല്ലാ കാര്യവും മലക്കുകളുടെ സ്വഭാവമാണ്. മലക്കുകളുടെ സ്വഭാവം എന്താണ്? അവര് ഭക്ഷണം കഴിക്കുന്നവരല്ല, അവര് വെള്ളം കുടിക്കുന്നവരല്ല. റമളാനിന്റെ പകലിൽ ആ സംസ്കാരമാണ് നമ്മൾ ശീലമാക്കുന്നത്. മാലാഖമാരുടെ മറ്റൊരു സ്വഭാവം, അവർ ആണ് പെണ്ണ് എന്ന വർഗമില്ലാത്തത് കൊണ്ട് തന്നെ ആ തരത്തിലുള്ള വൈകാരിക ആഗ്രഹങ്ങളൊന്നും മലക്കുകൾക്കില്ല. റമളാനിന്റെ പകലിൽ ഇതേ സ്വഭാവമാണ് നമ്മൾ ശീലിക്കുന്നത്. മലക്കുകളുടെ കൂട്ടത്തിൽ എപ്പോഴും ഖിയാമിലായി നിന്ന് അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ, സുജൂദിലായി കിടക്കുന്നവർ, റുകൂഇലായി നിൽക്കുന്നവർ, തസ്ബീഹ് ചൊല്ലുന്നവർ, തഹ്ലീൽ ചൊല്ലുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ഇബാദത്തിലായി കഴിയുന്നവരുണ്ടെങ്കിൽ ആ ഇബാദത്ത് ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഒരാഗ്രഹം നമ്മളെയൊക്കെ മനസ്സിലുണ്ടാകണം. എന്നാൽ ഈ വർഷത്തെ നോമ്പെടുക്കാൻ നമുക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. ഇപ്പോൾ തന്നെ റമളാൻ ഇങ്ങനെ വരുമ്പം നമുക്കിങ്ങനെ ക്ഷീണം തോന്നുകയാണ്. എന്താണ് ഈ കൊല്ലത്തെ നോമ്പാവുക എന്ന് പറയാൻ പറ്റൂല. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഇതിന്റെയൊക്കെ ഗുളിക കഴിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് പേടിച്ചു നിന്നാൽ നമുക്ക് റമളാനിൽ ആരോഗ്യം ഉണ്ടാവൂല. നമ്മൾ ചാലിയാറിൽ ഇറങ്ങാൻ ചാടുന്ന ആളെപ്പോലെയാണ്. എത്തും. അതേ സമയത്ത് ഞാൻ അക്കരെ എത്തുവോ ഇല്ലേ എന്ന ബേജാറോടുകൂടെ ചാടിയാലോ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പള്ളറച്ചും വെള്ളം കുടിച്ചിട്ട് മരിക്കാൻ കഴിയും. ഇതേപോലെയാണ് നല്ല ആത്മധൈര്യം വേണം. അതിനാണ് റമളാൻ വരുന്നതിന്റെ രണ്ട് മാസം മുമ്പ് തന്നെ വിശ്വാസികൾ അവന്റെ മാനസികമായ ഒരുക്കത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തി ആത്മീയ ശക്തി സംഭരിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ നോമ്പോടൊപ്പം തന്നെ റമളാൻ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് വാങ്ങാനുള്ള മാസമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മുത്തുനബി പറഞ്ഞു, വസനന്തു ലക്കും ഖിയാമ, റമളാനിൽ നിങ്ങൾക്കൊരു പ്രത്യേക നിസ്കാരം തറാവീഹ്, അത് ഞാൻ സുന്നത്താക്കി തന്നു. അത് റമളാനിലേക്ക് മാത്രം പ്രത്യേകമായി ഇരുപത് റക്അത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. ഒരു രാത്രിയും മുടങ്ങാതെ ആ സുന്നത്ത് നിസ്കാരം നിർവഹിക്കണമെന്നൊരാഗ്രഹം റമളാനിന്റെ പടിവാതിൽക്കൽ എല്ലാ വിശ്വാസികളുടെയും ഹൃദയത്തിൽ ഉണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ ഖാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഉറച്ച വിശ്വാസത്തോടെ തികഞ്ഞ ഇഖ്ലാസോടെ അള്ളാഹുവിന്റെ പ്രീതിയല്ലാത്ത വേറെ ഒരാഗ്രഹവുമില്ലാതെ റമളാനിലെ തറാവീഹ് ഒരാൾ നിസ്കരിച്ചാൽ അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ ദോഷങ്ങളെയും അള്ളാഹു തആല പുറത്തു കൊടുക്കുകയാണ്. സ്വർഗം ലഭിക്കാനുള്ള കുറുക്കുവഴി ചെയ്തു പോയ പാപങ്ങളെ പൊറുപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് വിശ്വാസികൾക്ക് ഈ സുവർണാവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. തറാവീഹ് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഒരു വലിയ നോമ്പ് തുറ അത് നമ്മൾ നടത്തരുത്. തറാവീഹ് നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള ഒരു വയലിന് ദീർഘസ്തുതിയുടെ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകരുത്. ഏത് സൽക്കാരത്തിന് പോകുമ്പോഴും തറാവീഹ് എവിടെ നിന്ന് കിട്ടും എന്നതിനെ കുറിച്ച് നമ്മൾ ആസൂത്രണം ചെയ്യണം. അത് ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാൻ നമുക്ക് കഴിയാത്ത നഷ്ടമായിരിക്കും. അതിനാൽ നമ്മൾ മനസ്സുകൊണ്ടൊരുങ്ങുക. അതേപോലെ തന്നെ മുത്തുനബി പറഞ്ഞു, റമളാനിലെ ഏറ്റവും വലിയൊരു പുണ്യം നേടാനുള്ള കർമ്മം എന്താ? മൻ ഫത്തറ ഫീഹി സായിമൻ കാന മഗ്ഫിറത്തൻ ലിദുനൂബി വഇത്ഖ റഖബതിഹി മിനന്നാർ വകാന ലഹു അജ്റുഹു മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഅ. പരിശുദ്ധ റമളാനിൽ ഒരു നോമ്പുകാരനെ ആരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ മൂന്ന് നേട്ടമാണ് നമുക്ക് കൊയ്യാനുള്ളത്. ഒന്ന്, കാന മഗ്ഫിറത്തൻ ലിദുനൂബി, നമ്മളെ ദോഷങ്ങളെ പൊറുപ്പിക്കും. രണ്ടാമത്തത് വഇത്ഖ റഖബത്തിഹി മിനന്നാർ, നരകത്തിൽ നിന്ന് നമുക്ക് വിമോചനം ലഭിക്കും. മൂന്നാമതോ നബി തങ്ങൾ പറയുന്നു, എത്ര ആളുകൾ നമ്മളെ ഭക്ഷണം കൊണ്ട് നോമ്പ് തുറന്നോ അവരെയൊക്കെ നോമ്പിന്റെ കൂലി നമുക്ക് ലഭിക്കും, അവരുടേത് ഒട്ടും കുറക്കാതെ. ഇത്ര വലിയ മൂന്ന് നേട്ടങ്ങളുള്ള ഒരു കാര്യമാണ് ഒരാളെ നോമ്പ് തുറപ്പിക്കുക. അതുകൊണ്ട് വിശ്വാസികൾ ഇപ്പോൾ പ്ലാൻ ചെയ്യണം, ഈ റമളാനിൽ ചുരുങ്ങിയത് ഒരു നൂറ് പേരെങ്കിലും എന്റെ ആഹാരം കൊണ്ട് എനിക്ക് നോമ്പ് തുറപ്പിക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിന് നമ്മൾ മാനസികമായും സാമ്പത്തികമായും ഒരുക്കം നടത്തണം. അതിനാവശ്യമായ അരിയും പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. മല്ലിയും മുളകും ഒക്കെ തയ്യാറാക്കി വെക്കണം. റമളാനിനെ അങ്ങനെയാണ് നമ്മൾ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങേണ്ടത്. ഈ റമളാനിൽ എത്ര പേരെനിക്ക് നോമ്പ് തുറപ്പിക്കാൻ കഴിയും? ഇത് എല്ലാവരെയും ഒരു ദിവസം എന്ന് കണക്കാക്കാതെ മുപ്പത് ദിവസത്തിന്റെ ഉള്ളിലായി ചുരുങ്ങിയത് നൂറ് പേരെ നോമ്പ് തുറപ്പിക്കണം. അള്ളാന്റെ ഹബീബ് ഇത് പറഞ്ഞപ്പോൾ പാവപ്പെട്ട സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ലൈസ കുല്ലുനാ മാ നജിദു മാ നുഫത്തിറു ബിഹി. നബിയെ, ഞങ്ങളെ കൂട്ടത്തിൽ എല്ലാവരും ഇതുപോലെ നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ എത്തിക്കുന്നവരല്ലല്ലോ. പാവപ്പെട്ടവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, ഞങ്ങൾക്ക് എങ്ങനെ ഈ പുണ്യം കൊയ്യാൻ സാധിക്കും? അവരോടായി തിരുനബി പറഞ്ഞത്, ആരെങ്കിലും ഒരു കാരക്കച്ചുള കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാൽ, അതല്ലെങ്കിൽ ഒരിറക്ക് പാല് നൽകി നോമ്പ് തുറപ്പിച്ചാൽ, അതും ലഭിക്കാത്തവൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാൽ അവർക്കൊക്കെയും ഈ പ്രതിഫലം അല്ലാഹു കൊടുക്കും. അതേ സമയത്ത് ശേഷിയുള്ളവനാണെങ്കിലോ വമൻ അസ്ബഅ സായിമ, ഒരു നോമ്പുകാരന് വിശപ്പ് മാറുവോളം ഭക്ഷണം കൊടുത്താരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ സഖാ അബദാ, എന്റെ ഹൗദുൽ കൗസർ അവനെ അള്ളാഹു കുടിപ്പിക്കും. അതിനുശേഷം സ്വർഗത്തിലെത്തുന്നത് വരെ അവന് ദാഹമുണ്ടാകുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ റമളാനിൽ എത്ര പേരെ എനിക്ക് നോമ്പ് തുറപ്പിക്കാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കേണ്ട സന്ദർഭവും കൂടിയാണ്. ഇതേപോലെ നബി തങ്ങൾ പറഞ്ഞു, വസ്തക്സിറൂ ഫീഹി ബിഅർബഇ ഖിസാൽ, റമളാനായാൽ നാല് കാര്യം നിങ്ങൾ വർദ്ധിപ്പിക്കണം. അതിൽ രണ്ട് കാര്യം നിങ്ങൾക്ക് വൈയക്തികമായി ഒഴിച്ചുകൂടാനാകാത്തതും മറ്റ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് റബ്ബിന്റെ തൃപ്തി നേടിത്തരുന്നതുമാണ്. ഫഅമ്മൽ ഹസലത്താനില്ലത്താനി തുർലൗന ബിഹിമാ റബ്ബുക്കും, നിങ്ങളെ രക്ഷിതാവിന്റെ പൊരുത്തം സമ്പാദിക്കാൻ പറ്റിയ രണ്ട് കാര്യം ഏതാണെന്നറിയുമോ എന്ന് ചോദിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഷഹാദത്ത് കലിമ വർദ്ധിപ്പിക്കുക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതോടൊപ്പം നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ്. റമളാനിൽ ഉടനീളം നമ്മൾ ചൊല്ലേണ്ട രണ്ട് കാര്യങ്ങളാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. നമുക്ക് ഓർമ്മ വരുന്നുണ്ട്, ഇത് രാപ്പകൽ ഭേദമന്യേ പത്തുകളുടെ വ്യത്യാസമില്ലാതെ നിരന്തരം വർദ്ധിപ്പിക്കുക. ഇനി വ അമ്മൽ ഖസ്ലത്താനില്ലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ, നിങ്ങൾക്ക് ഒഴിച്ചുകൂടാനാകാത്തത് എന്ന് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അൻ തസ്അലൂഹുൽ ജന്ന, നരകത്തെ തൊട്ട് അഭയം തേടലുമാണ് എന്ന് പറഞ്ഞ് അതാണ് നമ്മൾ ചൊല്ലുന്ന അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ നാല് കാര്യങ്ങൾ പരിശുദ്ധ റമളാനിൽ എത്ര തവണ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുമോ അത്രയും തവണ പറയുകയും ചോദിക്കുകയും ചെയ്യുക. അത് നബി തങ്ങൾ വർദ്ധിപ്പിക്കാൻ ഉപദേശിച്ച കാര്യമാണ്. ഇതുപോലെ പരിശുദ്ധ റമളാനിൽ ഒരു പുണ്യം ചെയ്താൽ മൻ അദ്ദാ ഫീഹി ഫരീളത്തൻ കാന കമൻ അദ്ദാ സബഈന ഫരീളത്തൻ ഫീമാ സിവാ. ഒരു ഫർളായ പുണ്യകർമ്മം റമളാനിൽ ചെയ്താൽ എഴുപത് ഫർള് ചെയ്ത പ്രതിഫലമാണ്. ഒരു ഹൈറായ സുന്നത്തായ ഹസനത്ത് ഒരാൾ ചെയ്താൽ ഒരു ഫർള് ചെയ്ത പുണ്യമാണ്. ഇത്ര കൂലി ലഭിക്കുന്ന കാലമായതിനാൽ നമ്മളെ പ്ലാനിങ്ങിൽ എന്തൊക്കെ നമുക്ക് സ്വതക്ക കൊടുക്കാൻ പറ്റും, എന്തെല്ലാം ഹൈറാത്തുകൾ ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുകയും ഈ റമളാൻ നമ്മുടേതാക്കി മാറ്റുകയും ചെയ്യണം. പ്ലാനും പദ്ധതിയുമില്ലാതെ നമ്മൾ റമളാനിലേക്ക് ഇറങ്ങിയാൽ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പറയാം എല്ലാവരോടും കൂടെ, എത്ര പെട്ടെന്നാണല്ലേ പോയത്. ആ പോയതിൽ വിലപിച്ചതുകൊണ്ട് കാര്യമില്ല. നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് ഈ റമളാനിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തീർക്കണം, ഇനി ഒരു റമളാനിനെ സ്വീകരിക്കാൻ ആയുസുണ്ടോ നമുക്കാർക്കും ഉറപ്പില്ല. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് നൽകുമാറാകട്ടെ. ഈ റമളാനിൽ തന്നെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ച് ഇനി ഒരു പുതിയ ജീവിതത്തിലേക്ക് ഞാൻ പോകുകയാണ്. ഈ കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലത്തെ എല്ലാ കറകളും കഴുകിക്കളഞ്ഞ് എല്ലാ തിന്മയിൽ നിന്നും പാശ്ചാത്തപിച്ച് ഒരു പുതിയ മനുഷ്യനായി മാറാനുള്ള ഒരുക്കം കൂടി ഈ വേദിയിൽ വെച്ചെടുക്കണമെന്ന് മാത്രം ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമ്മളിവിടെ തുടക്കം കുറിക്കുന്ന സംരംഭം ഇൻഷാ അല്ലാഹ് ഈ നാടിന്റെ വെളിച്ചമായി മാറാൻ പോകുന്ന വലിയൊരു സംരംഭമാണ്. മുപ്പത് ഹിഫ്ളിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്ക് ശേഷം ഇവിടെ പഠനം ആരംഭിക്കാൻ പോകുകയാണ്. ഈ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും അഭിമാനിക്കാവുന്ന വലിയ ഒരു മഹത്വമേറിയ ഒരു വേദിയാണ്. അള്ളാന്റെ റസൂല് പറയുന്നത് മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരു ഭവനത്തിൽ ഒരു വിഭാഗം ആളുകൾ സംഗമിക്കുകയാണ്. യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും, അവിടെ അള്ളാഹുവിന്റെ പരിശുദ്ധ വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്ത് അത് അവിടെ പഠനം നടത്തുന്നു. അങ്ങനെ ഒരു നാട്ടിൽ ഒരു പള്ളിയിൽ അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടിയാൽ ഇല്ലാ ഹഫത്ത് ബിഹിമുൽ മലായിക വനസലത്ത് ഫീഹിമുർ റഹ്മ, ആ നാട്ടുകാർക്ക് മുഴുവനും അള്ളാഹുവിന്റെ റഹ്മത്ത് വർഷിക്കുന്നു, മാലാഖമാരാ നാടിനെ വലയം ചെയ്യുന്നു. മാത്രമല്ല വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹു മാലാഖമാരോട് ആ നാടിനെ സംബന്ധിച്ച്, ആ മസ്ജിദിനെ പറ്റി, ആ നാട്ടുകാരെ പറ്റി അഭിമാനത്തോടെ അനുസ്മരിക്കുന്നു. ആ തരത്തിലുള്ള ഒരു വലിയ വേദിക്ക് നമ്മളിവിടെ സംരംഭം കുറിച്ചിരിക്കുകയാണ്. അതിനെ സമ്പൂർണമായും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സാധിക്കുന്ന ആളുകൾ സാധിക്കുന്ന വിധത്തിൽ അതിനോടൊക്കെ സഹകരിക്കുക. അതൊരു വലിയ ശ്രേഷ്ഠകരമായ ഇബാദത്താണ്. അള്ളാഹുവിന്റെ കലാമുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെലവ് ചെയ്താലും അത് വെറുതെയാവുകയില്ല.
കാരണം അത് പരിശുദ്ധ ഖുർആൻ, പടച്ചവന്റെ കലാമ. അതിനുവേണ്ടിയുള്ള ഹിദ്മ വെറുതെയല്ല. ഏറ്റവും നല്ല പഠിക്കുന്ന കാര്യം അത് ഖുർആനാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. മാത്രമല്ല, അഫ്ളലു മാ അഖദ്തും ബിഹി അജ്റ, നിങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നത് ഏറ്റവും ഹൈറായത് അള്ളാഹുവിന്റെ കലാമ് പറഞ്ഞുകൊണ്ട് വാങ്ങുന്നതാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
പറഞ്ഞു.
എന്തിനും ഖുർആൻ കഴിഞ്ഞിട്ടാ നമുക്ക് എന്ത് നേട്ടം കിട്ടുന്നതും പരിശുദ്ധ ഖുർആനിലൂടെയാണ്. അതുകൊണ്ട് ആ ഖുർആൻ ഇവിടെ നിലനിർത്താൻ, അതിന്റെ ഹിഫ്ള് നടക്കാൻ, അതിന്റെ ദർസ് നടക്കാൻ, അതിന്റെ പാരായണം നിലനിൽക്കാൻ നാട്ടുകാർക്ക് കൂടി സൗകര്യമൊരുക്കുന്ന വൈവിധ്യമാർന്ന പദ്ധതികളോടെയുള്ള ഈ സംരംഭത്തെ എല്ലാവരും ഏറ്റെടുക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെ ഈ കൂടലും പിരിയലുമെല്ലാം നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. അവസാനം ഈമാനോടെ മരിച്ച് കുടുംബസമേതം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.